ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കോക്കോനട്ട് വെർജിൻ ഓയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെന്ത വെളിച്ചെണ്ണ, ഉരുക്കു വെളിച്ചെണ്ണ എന്നൊക്കെ ഈ ഒരു എണ്ണയ്ക്ക് പറയും. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം മൂന്ന് തേങ്ങ എടുത്ത് ചെത്തിയെടുത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു തുണിക്കഷ്ണത്തിലിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇത്തിരി വെള്ളം ആ ഒരു തുണിക്കഷ്ണത്തിൻ്റെ പുറത്തുകൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല കട്ടിയുള്ള പാത്രത്തിൽ തന്നെ വേണം ഈ ഒരു എണ്ണ ചൂടാക്കാനായിട്ട്. അങ്ങനെ ഒരുപാട് സമയത്തിന് ശേഷം നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു കലക്കം ഒന്ന് ഈ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഒരു അലുമിനിയത്തിൻ്റെ അരിപ്പയിൽ തന്നെ ഈ ഒരു എണ്ണ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇത്രത്തോളമാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഈ ഒരു എണ്ണ തയ്യാറാക്കിയിട്ടുള്ളത്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ എണ്ണ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പമ്പാസൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികൾക്ക് റാഷസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. വലിയവർക്കും നമ്മുടെ സ്കിന്നിന് വളരെ ഹെൽത്തിയാണ്, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ആൻഡ് നമുക്കൊരു വലിയ കുട്ടികളാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു എണ്ണ കൂടിയാണത്. Okay, thank you.